ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പിറവത്ത് നടത്തിയ പായസ വിതരണം ജനശ്രദ്ധ നേടി. ഇൻസ്പെക്ടർ ഡി.എസ്. ഇന്ദ്രരാജ് പായസ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ടൗൺ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് പായസ വിതരണം നടത്തിയത്. പിറവം ഇൻസ്പെക്ടർ ഡി.എസ്. ഇന്ദ്രരാജ് ഉദ്ഘാടനം ചെയ്തു.
പിറവത്തെ ഓട്ടോ തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി. ഇതുവരേക്കും ഒരു പൊതുജനം പോലും പിറവത്തെ ഓട്ടോ തൊഴിലാളികളെ കുറിച്ച് ഒരു പരാതി പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ പിറവത്തെ ആ ഓട്ടോക്കാരുടെ ആ മനസ്സിലെ നന്മയും അതുപോലെ തന്നെ ആ ഒരു നല്ല ഒരു ഒത്തൊരുമയുടെയും ഒരു ഉദാഹരണം തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് ആരെക്കുറിച്ച് ഒരു പരാതി പൊതുവെ കിട്ടിയിട്ടില്ല. ഓക്കെ.
ഡിവിഷൻ കൗൺസിലർ രാജു പാണാലിക്കൽ അധ്യക്ഷനായി.
ഓട്ടോറിക്ഷ സഹോദരന്മാർ പായസം കൊടുത്ത് ഇന്ന് നമ്മളെല്ലാവരും ഏകോപന സഹോദരന്മാരാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ ഇന്ന് വളരെ വിപുലമായി നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്.
Merchants association vice president Saju Kuttivelil, വിവിധ യൂണിയൻ ഭാരവാഹികളായ K K Suresh, V V Biju, M R Babu, A M Sabu, Aji Chacko, Prasad Variyath, Murali Kakkad, P T Benny എന്നിവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.